അതീവ രുചിയുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ഒരു പൊട്ടറ്റോ കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ തീർച്ചയായിട്ടും കണ്ടിട്ട് ഉടനെ ഉണ്ടാക്കി നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് കാണിക്കുന്നത് ഒരു പൊട്ടറ്റോ കറിയാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു പൊട്ടറ്റോ കറിയാണ്. അതിനെ ആദ്യം എടുക്കേണ്ടത് ചെറിയൊരു 12 ചുവന്ന ഉള്ളി ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ച്, ചെറുതാണെങ്കിൽ, വളരെ ചെറിയതാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല. പ്രഷർ കുക്കറിലാണ് വയ്ക്കുന്നത്. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് 2 പൊട്ടറ്റോ, മീഡിയം സൈസിലുള്ള 2 പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തൊലി ചെത്തി അരിഞ്ഞ് ഇതിലിടുക. ഇങ്ങനെ പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. നമുക്ക് പ്രഷർ കുക്കറിലാണല്ലോ വയ്ക്കുന്നത്. അങ്ങനെ എടുത്തിട്ടുണ്ട് വെള്ളം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തന്നു, അര ടീസ്പൂൺ ഉപ്പിട്ടു. ഇനി പ്രഷർ കുക്കർ അടപ്പ് കൊണ്ട് അടച്ചു. ഒരു സവാളയും കൂടെ ഇടുന്നുണ്ട്, അത് പിന്നെ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ബാംഗ്ലൂരായത് കാരണം കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്, ഈ എണ്ണ കട്ട് പിടിച്ചിരിക്കുകയാണ് ഇവിടെ തണുപ്പായത് കാരണം. എന്നിട്ട് 3 വറ്റൽ മുളകിടാം ഇതിലോട്ട്. എണ്ണ ചൂടാക്കുമ്പോൾ 3 വറ്റൽ മുളകിടാം. ഇനി ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഇത് പെരിഞ്ജീരകം എന്ന് പറഞ്ഞിട്ട് കറി മസാലയുടെ കൂടെ കിട്ടുന്ന കറി മസാല ചേർക്കുന്നില്ല, അതിന് പകരം പെരിഞ്ജീരകം ചേർക്കാം. നല്ല സ്വാദാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു 9 കാഷ്യൂ നട്ട് ചേർക്കുന്നതാണ്. ഉണ്ടാവുക കാഷ്യൂ നട്ട് പച്ചയാണിത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് വയ്ക്കാം. ഇനി നമുക്കെടുക്കേണ്ടത് ഒരു സവാള, നേരത്തെ എടുത്ത് വച്ചിരുന്നത് ഒരു സവാള എടുത്തിട്ടുണ്ട്. കണ്ടോ, സവാള എടുത്തിട്ട് പകുതി അരിയാം. കണ്ടോ, വലിയ സവാളയാണ്. ഇതിൻ്റെ പകുതി എടുക്കാം. പകുതി എടുത്തിട്ട് ഇതിലോട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇങ്ങനെ നല്ല സ്വാദാണ് ഇങ്ങനെ കഴിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതുമാണിത്. നമുക്ക് ഇപ്പോൾ പ്രഷർ കുക്കറാണെങ്കിൽ 2 വിസിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് വെക്കാം. അങ്ങനെ മല്ലി വളരെയധികം മൂപ്പിക്കൊന്നും വേണ്ട. കാഷ്യൂനട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. തണുക്കാൻ വയ്ക്കാം. തണുക്കട്ടായിരുന്നു. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം അരയേണ്ടതായിട്ടുണ്ട്. മല്ലിയും എല്ലാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നല്ലവണ്ണം അരയണതിന് വേണ്ടി കുറച്ച് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരച്ചിട്ട് വരാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് മുളകിട്ട് കൊടുക്കാം, ഒരു വറ്റൽ മുളക്. പിന്നെ 1 ടീസ്പൂൺ കടുകിടാം. കടുകൊന്ന് പൊട്ടിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്നതൊന്ന് തട്ടിക്കൊടുക്കാം. ഈ അരപ്പൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാവട്ടെ. പച്ച മണമൊക്കെ മാറുന്നതിന് വേണ്ടി ഒന്ന് ലോ ഫ്ലെയിമിൽ വയ്ക്കാവൂ, അല്ലെങ്കിൽ അടി പിടിക്കുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അല്ലെങ്കിൽ പെപ്പർ മുഴുവൻ പെപ്പറാണുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറും കൂടി കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് പൊട്ടറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ടപ്പം നല്ല ടേസ്റ്റാണ്, നല്ല അതീവ രുചിയുള്ളതാണ് ഈ potatocurry. ഇങ്ങനെ ഉണ്ടാക്കി തേങ്ങാപ്പാലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കണ്ടോ. ഇനി ഉപ്പൊരു 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പുണ്ടാകുന്ന നമുക്ക് നോക്കാം. ഇതിനി തിളച്ച് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് നല്ലവണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാള, പകുതി സവാള ബാക്കി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യുക. സവാള ഇട്ടാൽ ഉടനെ തന്നെ ഇത് ഓഫ് ചെയ്യുക. ഉണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയ potatocurry പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ് കണ്ടോ. ഇനി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കാർത്തിക ദിവസം എല്ലാവർക്കും നല്ല ഈ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, സമ്പത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ. ബൈ.